ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ഈ ഒരു പഴയ ബനിയൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിപ്പാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതിനു വേണ്ടി രണ്ടോ മൂന്നോ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബനിയനുകളും ഇതുപോലെ തന്നെ നമുക്ക് ബനിയൻ തുണികൾ വരുന്ന ഡ്രസ്സുകൾ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഈ ഒരു ടീഷർട്ടിൻ്റെ ബോട്ടം ഭാഗം വരുന്ന ഈ ഒരു മടക്കി തയ്ച്ച ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ നമുക്കിവിടെ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത്, ഈ ഒരു തോളിൻ്റെ ഭാഗത്തുള്ള ആ ഒരു പീസും നമുക്ക് കറക്റ്റ് നേരെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ വെച്ച് നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് നമുക്ക് സൈഡ് വശമാണ്, ഈ ഒരു ടീഷർട്ടിൻ്റെ ഒക്കെ ബനിയൻ്റെ ഒക്കെ സൈഡ് വശമാണിത്. ആ ഒരു ഭാഗം ഒരു ഭാഗം നമ്മളവിടെ കറക്റ്റായിട്ട് വെച്ച് രണ്ടാമത്തെ ഭാഗത്ത് നിന്ന് നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമുക്കിവിടെ മൂന്ന് വശവും നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതിനെ നിവർത്തി വെച്ചാൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. കണ്ടോ, ഇവിടെ നമുക്ക് നിവർത്തി വെച്ചാൽ ഈ ഒരു രീതിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, കട്ടിങ് വരുന്ന ഭാഗം. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഇതുപോലെ ചെറുതായി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു കട്ടിങ് വരുമ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ കട്ടിങ് നിർത്തുന്നുണ്ട്, പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റുന്നില്ല, ഇവിടെ വരെ മാത്രം കട്ട് ചെയ്ത് നിർത്തുന്നു. കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിൽ വരുന്ന വിധത്തിലാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. കണ്ടോ കണ്ടോ ഇതുപോലെ വരുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ വീതിയിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായി ചെറുതായി കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, അധികം വീതിയിൽ കട്ട് ചെയ്യേണ്ട. കണ്ടോ, അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്കിതുപോലെ തുണിയെ മുഴുവനായും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിതുപോലെ മൂന്ന് പീസിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണത്തിനനുസരിച്ച് നമുക്കിത് ഇതുപോലെ എത്ര വേണമെങ്കിലും നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പീസിനെ നമ്മളൊന്ന് നിവർത്തി വെക്കുകയാണ്. നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു രീതിയിൽ, നമ്മൾ കട്ടിങ് സമയത്ത് കാണിച്ചു തന്ന രീതിയിൽ നമുക്കിതിനെ ഈ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗത്തെ രണ്ട് ഭാഗത്തേക്കാക്കി ഇതുപോലെ നിവർത്തി വെക്കും. കണ്ടോ, ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്കിത് മടക്കി കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ അതുപോലെ കറക്റ്റ് കറക്റ്റ് ചെയ്ത് എല്ലാ പീസും നമ്മൾ ഇതുപോലെ വെക്കുന്നു. കണ്ടോ, അപ്പോൾ നമുക്ക് എത്രയാണോ നീളം ഇതിൻ്റെ ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു കരവശമില്ലേ, നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയത്, അതായത് ടീഷർട്ടിൻ്റെ അടിവശം വരുന്ന ഭാഗം പീസ് കട്ട് ചെയ്ത് മാറ്റി ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ കൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു കട്ടിങ് ചെയ്യാതെ ആ ഒരു ഭാഗത്തു കൂടി വെച്ച് കൊടുത്ത് ഈ ഒരു പീസ് നമുക്കിവിടെ ഒന്ന് തുന്നി വെക്കണം. കണ്ടോ, ഇതുപോലെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് വെക്കണം. കണ്ടോ, ഈ രീതിയിലൊന്ന് തുന്നി കെട്ടിയാൽ മതി. ഇതുപോലെ വെച്ച് കണ്ടോ, ഇതുപോലെ വെച്ച് നല്ലവണ്ണം ഒന്ന് കെട്ടി നമുക്കിവിടുന്ന് നൂല് കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് നമുക്കൊരു പഴയ മോപ്പ്, നമ്മുടെ നിലമൊക്കെ തുടക്കുന്ന ആ ഒരു മോപ്പിൻ്റെ പഴയ മോപ്പിൻ്റെ നമ്മുടെ തുണിയൊക്കെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു മോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ നമ്മൾ ആ ഒരു പീസ് ഹെമ്മിങ് ചെയ്തിട്ടില്ലേ, തുന്നിയിട്ടില്ലേ, ആ ഒരു ഭാഗം നമുക്കിതിൻ്റെ ആ ഒരു ഫ്രെയിമിൽ കറക്റ്റ് വരുന്ന രീതിയിൽ കണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിതിന് ഇതിനെ കറക്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വെച്ച് നമുക്ക് ഈ ഒരു സൈഡിലെ ഇതുപോലെ കണ്ടോ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് ഈ ഒരു പീസ് നമുക്കിവിടെ ലോക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ലോക്ക് ചെയ്ത്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു മോപ്പ്, നമുക്ക് നിലമൊക്കെ തുടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മോപ്പ് നമുക്ക് തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് തുന്നിയത് കൊണ്ട് തന്നെ, നമുക്ക് ആ ഒരു പീസ് വെച്ച് തുന്നിയത് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ നല്ല വൃത്തിയിൽ വീണ്ടും അഴിച്ചെടുത്ത് അലക്കി നമുക്കിത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ കഴിയും. കണ്ടോ, കാരണം ഈ ഒരു പീസ് ഇവിടെ തുന്നിയത് കൊണ്ട് തന്നെ തമ്മിൽ ഇളകിപ്പോവില്ല. നമ്മൾ ഇതുപോലെ വെച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്തിട്ടൊക്കെ നമുക്ക് വീണ്ടും ഇതുപോലെ വെച്ച് നമുക്ക് നിലമൊക്കെ തുടച്ചെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.